ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സൗകര്യപ്രദമായിട്ടും ഭംഗിയായിട്ടും ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു Kitchen tour video ആണ്. അപ്പോൾ ഒരു കിച്ചനും അതിൻ്റെ കൂടെ തന്നെ വരുന്ന വർക്ക് ഏരിയയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ അതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കിച്ചൻ്റെ കൂടെ തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു ഫ്രണ്ട് ഡോറ് നേരെ ഓപ്പൺ ചെയ്യുന്നത് ലിവിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ്. അപ്പോൾ ഡബിൾ ഹൈറ്റിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ Home tour ചെയ്യുന്ന സമയത്ത് വിശദമായിട്ട് കാണിച്ചു തരാം. ഫുള്ളായിട്ടുള്ള Home tour video upload ചെയ്യുന്ന സമയത്ത്. ഇന്നിപ്പോൾ കിച്ചൻ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ലിവിങ് ഏരിയയുടെ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തോട്ടാണ്. ഇവിടെയാണ് ഡൈനിങ് ടേബിള്, സ്റ്റെയറൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു എൻട്രൻസ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ കിച്ചൻ്റെ ഭാഗത്തോട്ട് വരുന്നത്. ഇവിടെ നിന്ന് വന്നാൽ ഇങ്ങനെ ഒരു പാസേജാണ്. അവിടെയാണ് വാഷ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്നൊരു ഡോറ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ശരിക്കും കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്തോട്ടാണ്. ഇത് വുഡ് ആൻഡ് ഗ്ലാസ് ഡിസൈനിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു കിച്ചനാണ്. അപ്പോൾ ഇത് പത്ത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. പത്ത് വർഷത്തിലധികം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അന്നത്തെ ആ ഒരു ഡിസൈനിലാണ് ഈ ഒരു കിച്ചനൊക്കെ വരുന്നത്. മുകളിൽ അപ്പർ ടോപ്പ് ക്യാബിനറ്റുകളൊക്കെ ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിലും താഴെ കൗണ്ടർ ടോപ്പിൻ്റെ താഴെ വരുന്ന ക്യാബിനറ്റുകൾ വുഡൻ ഡിസൈനിലും അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള സീലിംഗ് ആണെങ്കിലും ആ ഒരു വുഡൻ ഡിസൈനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുറച്ച് വലിയൊരു ഷെൽഫ്, ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് അതിലൊക്കെ ക്രോക്കറി ഐറ്റംസ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ ആ ഒരു ഡോറ് വരുന്ന ഷെൽഫുകളും വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ചിമ്മിനി ഹോബെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഡബിൾ ബൗൾ സിങ്കും കൂടെ ഈ ഒരു കിച്ചണിൽ വരുന്നുണ്ട്. ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും മുകളിൽ ഇതുപോലെ നമുക്ക് ക്യാബിനറ്റുകൾ കാണാൻ കഴിയും. അതും ആ ഒരു ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തതുകൊണ്ട് തന്നെ പുറത്തോട്ട് ഷോ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു ക്യാബിനറ്റുകളും വരുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുട്ടികൾക്കിരുന്ന് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കിച്ചണിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് തന്നെ അവരെ ശ്രദ്ധിക്കാൻ കഴിയുന്ന രീതിയിൽ, കാരണം ഈ ഒരു കിച്ചണ് ഫസ്റ്റ് ഫസ്റ്റ് കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ പാചകം കാര്യങ്ങളൊന്നുമില്ല. ഓവനൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കൗണ്ടർ ടോപ്പിൽ ഇവിടെ ഇങ്ങനെ ഒരു സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് അവരെ ശ്രദ്ധിക്കാനൊക്കെ പറ്റും ആ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ക്യാബിനറ്റുകളിൽ ചിലതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ക്രോക്കറി ഐറ്റംസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ ഡോറ് വന്നതുകൊണ്ട് തന്നെ അത് കാണാനും പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പുറത്തോട്ടിങ്ങനെ കാണുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ കൂടെ ഇവിടെ നല്ല വിശാലമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ള വലിയൊരു കിച്ചനും കൂടെ അതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാര്യമായിട്ട് പാചകമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു സ്റ്റഡി ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ ക്യാബിനറ്റുകളൊക്കെ വലിയ ഷെൽഫുകളായിട്ടും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റീൽ റാക്കൊക്കെ വരുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കട്ട്ലറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല സൗകര്യത്തോടു കൂടെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് കളർ തീമിൽ വരുന്ന ഒരു ഗ്രാനൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഡബിൾ ബൗൾ സിങ്കും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർണറിലായിട്ട് ഇങ്ങനെ ഒരു സ്പൈസ് ബോക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളതും ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് കയറുന്ന ഒരു ഭാഗത്ത് ഡോറ് കടന്ന് വരുന്ന ഒരു ഭാഗത്താണ് വൈറ്റ് കളർ തീമിലുള്ളൊരു ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഈ ഒരു ഡോറ് കണ്ടില്ലേ, ഇതാണ് ഇവിടെ നിന്ന് സെക്കൻഡ് കിച്ചണിലോട്ടുള്ള ഒരു എൻട്രൻസ് വരുന്നത്. അപ്പോൾ വിറകടുപ്പൊക്കെ വരുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് വലിയൊരു കിച്ചണായിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വിറകടുപ്പ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിലൊക്കെ ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഐവറി കളർ തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലിയ വിൻഡോസ് വരുന്നുണ്ട് കിച്ചണിൽ, നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന രീതിയിലാണുള്ളത്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീന് കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള ആ ഒരു സെറ്റിങ്സ്, ആ ഒരു ടേബിളും ചെയറുകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയോട് കൂടെയാണ് ഈ ഒരു കിച്ചനും ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടാണ് സ്റ്റൗ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൻ അത്യാവശ്യം നല്ല വലിയൊരു കിച്ചനായിട്ടാണ് കേട്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കിച്ചൻ്റെയും കൂടെ ആ ഒരു സൈസ് വരുന്നത് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. ഫസ്റ്റ് കിച്ചനും ഈ ഒരു സെക്കൻഡ് കിച്ചനും കൂടെ കൂട്ടിയിട്ടുള്ള അളവാണ് കേട്ടോ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പറഞ്ഞത്. പിന്നെ അത് ആ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് കളർ തീമിലുള്ള ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാബിനറ്റുകളൊക്കെ ലൈറ്റ് ആൻഡ് ഡാർക്ക് കളർ തീമിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ആ ഒരു ഡാർക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സിങ്കിന് പകരം ഇങ്ങനെ കൊട്ടത്തളമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു കൊട്ടത്തളം തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
പിന്നെ ഇവിടെയൊക്കെ ഈ ഒരു ക്ലോസ്ഡ് ഷെൽഫുകൾ കൂടാതെ ചെറിയ ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് ക്രോക്കറി ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ ഈ ഒരു സൈഡിലോട്ടായിട്ടും വലിയ സ്റ്റോറേജ് ഫെസിലിറ്റി ഏറ്റവും ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. പിന്നെ അതാ ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതിൻ്റെ ആ ഒരു താഴ്ഭാഗത്തും ഡോറുകൾ കൊടുത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഇങ്ങനെ ഒരു സ്റ്റോറേജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിറകടുപ്പിൻ്റെ അപ്പർ പോർഷനിലായിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വിറകടുപ്പിൽ വെച്ചിട്ട് പാചകം ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എടുക്കേണ്ട സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു സ്പേസ് അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു കിച്ചൻ്റെ ക്യാബിനറ്റ് വർക്കുകളെല്ലാം മൾട്ടിവുഡിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം തട്ടുന്ന സ്ഥലമാണല്ലോ കിച്ചന്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ മൾട്ടിവുഡ് യൂസ് ചെയ്തിട്ട് മൾട്ടിവുഡിൽ മെറ്റാലിക് പെയിൻറ്റാണ് കേട്ടോ ഈ ഒരു ക്യാബിനറ്റുകൾക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്യാബിനറ്റുകളുടെ ഉൾവശം ഞാൻ ജസ്റ്റ് ചിലത് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. നല്ല വലിയ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇങ്ങനെ തട്ടൊക്കെ കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്, പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ എല്ലാ ഷെൽഫൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ചിലത് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. ഇനിയിപ്പോൾ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലും ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫുകൾ വരുന്നുണ്ട്. അതും ജസ്റ്റ് ചിലത് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ള വീടാണെന്നൊന്നും നമുക്ക് ആ ഒരു അത്രയും വർഷം പഴക്കമുള്ള ഒരു കിച്ചണാണെന്നൊന്നും തോന്നാത്ത രീതിയിൽ നല്ല ഇപ്പോഴും ഫ്രഷായിട്ടിരിക്കുന്ന ഒരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ കിച്ചണൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ക്വാളിറ്റി ആയിട്ടൊക്കെ ക്വാളിറ്റി മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കിച്ചൺ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസ് ആണെങ്കിൽ ഒരു മൂന്നാല് വർഷം കൊണ്ട് തന്നെ ആ ഒരു സ്റ്റീലൊക്കെ തുരുമ്പെടുത്ത് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇതാ ഇങ്ങനൊരു വർക്ക് ഏരിയയുടെ സ്പേസാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഷീറ്റൊക്കെ ഇട്ടിട്ട് മുകൾ ഭാഗമൊക്കെ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഈ ഭാഗത്തോട്ട് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ ടേബിൾ ചെയറുകളൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ആ ഭാഗത്തൊരു സ്റ്റോർ റൂം കാണാൻ കഴിയും. ഒരു ഗോഡൗൺ പോലെ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്നത്. പിന്നെ അതാ ഇവിടെ ഒരു വാഷ് ബേസിൻ യൂണിറ്റും മിറർ യൂണിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ സ്റ്റോറേജും വരുന്നുണ്ട്. പിന്നെ ഒരു പഴയ വാഷിംഗ് മെഷീനും കൂടെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഉണക്കാനുള്ള ഒരു സ്പേസും കൂടെ ആ ഭാഗത്ത് ഷീറ്റിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷൂ റാക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മനോഹരമായിട്ട് സൗകര്യപ്രദമായിട്ടുള്ള കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനി ഈ വീടിൻ്റെ തന്നെ full video, full home tour video ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവരോടും ബൈ, thank you.